ന്യൂസ് ടെൻ ചാനൽ ഒരുക്കുന്ന സ്ഥാനാർത്ഥിക്കും പറയാം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മോട് പ്രതികരിക്കുന്നത് സി ഭാസ്കരൻ മാസ്റ്ററാണ്. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ആ, സി ഭാസ്കരൻ മാസ്റ്റർ. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്ത് പതിനഞ്ച് വർഷത്തെ മെമ്പർ കൂടിയായിരുന്നു. അതോടൊപ്പം തന്നെ C P I M Edavannappara local committee മെമ്പറും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൊണ്ടോട്ടി ഏരിയ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി മെമ്പറുമാണ്. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ മെമ്പറായിരുന്ന കാലം വളരെ വലിയ വികസനം വാർഡിൽ കാഴ്ചവെച്ച നല്ല ഒരു മെമ്പർ എന്ന പേര് സമ്പാദിച്ച ഭാസ്കരൻ മാസ്റ്ററാണ് ഇത്തവണയും ആ, മത്സരത്തിന് ഇറങ്ങുന്നത്. സി പി ഐ എമ്മിന്റെ ഒരു പ്രാദേശിക നേതാവ് കൂടിയാണ് സി ഭാസ്കരൻ മാസ്റ്റർ. ആ, അദ്ദേഹം നല്ലൊരു പ്രാസംഗികനാണ്, സംഘാടകനാണ്, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹമാണ് ഇന്ന് നമ്മോട് ആ- പ്രതികരിക്കുന്നത്. ആ, ഭാസ്കരൻ മാസ്റ്റർ, നിങ്ങൾ ചാലിയപ്പുറം വാർഡിലേക്ക് മത്സരിക്കുകയാണ്. അവിടുത്തെ വോട്ടർമാരോട് ആദ്യമായിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ചാലിയപ്പുറം വാർഡിൽ പത്താം വാർഡിൽ മത്സരിക്കുകയാണ്. ഈ വാർഡിലെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, എന്നെ വളരെ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും ഞാൻ വളരെ സുപരിചിതനാണ്. കാരണം രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ഭരണസമിതിയിൽ ഞാൻ അംഗമായിരുന്നു. അതുമാത്രമല്ല, ആ ഭരണസമിതിയിൽ അംഗമായൊരു മെമ്പർ എന്ന നിലയിൽ ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി ജനങ്ങളോട് ഉള്ള ഉത്തരവാദിത്വം നിർവഹിച്ച് എങ്ങനെ പ്രവർത്തിക്കണം എന്ന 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 കാഴ്ചപ്പാടിൽ എൻ്റെ പരമാവധി പ്രവർത്തനങ്ങൾ വാർഡിൽ കാഴ്ചവെക്കാൻ എനിക്ക് അക്കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കരുത്ത് ആ ഒരു കരുത്തിൽ നിന്നുകൊണ്ടാണ് പുതിയ കാഴ്ചപ്പാടുകളും വികസന പരിപാടികളുമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ വീണ്ടും സമീപിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡിലെ ജനങ്ങളോട് സംവദിക്കുന്നതോടൊപ്പം തന്നെ മൊത്തത്തിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ വോട്ടർമാരെ വോട്ടർമാരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം തെരഞ്ഞെ ഇരുപത്തിരണ്ട് വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർമാർ ചേർന്നതാണ് ഭരണസമിതി. അതാണ് ഏറ്റവും ആത്യന്തികമായിട്ടുള്ള സംവിധാനം. ആ സംവിധാനം ഏറ്റവും കരുത്തുറ്റതാവുമ്പോൾ നമ്മളെ പഞ്ചായത്ത് വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഭരണസമിതിയുടെ കെൽപ്പാണ് ആ പഞ്ചായത്തിലെ അടുത്ത അഞ്ച് വർഷക്കാലത്തെ പരിപാടികൾക്ക് രൂപം നൽകുന്നത്, പുത്തൻ പരിപാടികൾ കണ്ടെത്താൻ കഴിയുന്നത്, പുതിയ കാഴ്ചപ്പാടുകൾ കൊണ്ടുവരാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭരണസമിതിയിൽ അംഗമാവാൻ എനിക്ക് ഒരു അവസരം ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്തിൽ ഞാൻ മെമ്പറായപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അവിടെ ചെയ്യാൻ സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ രംഗത്തും എല്ലാ രംഗത്തും വലിയ മാറ്റങ്ങൾ ആ വാർഡിൽ കൊണ്ടുവരാൻ അക്കാലത്ത് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ വാർഡിൻ്റെ അടിസ്ഥാന വികസനങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം വരെ പൂർത്തിയാക്കിക്കൊണ്ടാണ് ഞാൻ ആ വാർഡിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പോരുന്നത്. കാരണം ആ വാർഡിലെ എല്ലാ മേഖലയിലുള്ള റോഡുകളും ആ അക്കാലത്ത് പൂർത്തിയാക്കാനും ചിലതൊക്കെ തുടക്കം കുറിക്കാനും എനിക്ക് കഴിഞ്ഞു. ആ വാർഡിലെ മൊത്തം ജനങ്ങൾക്കറിയാം ആ വാർഡിലുണ്ടായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ. റോഡുകളുടെ എണ്ണം പറയാവുന്നതിലെ അപ്പുറമാണ്, പൂർത്തിയായതാണ് മുഴുവൻ. തുടക്കം കുറിക്കാത്ത റോഡുകളടക്കം പൂർത്തിയാക്കാൻ സാധിച്ചു. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളെ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് പുളിശ്ശേരി ആണാട്ട് റോഡാണ്. പുളിശ്ശേരി ആണാട്ട് റോഡ്. ആ റോഡിൻ്റെ വികസനം അക്കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ജനപ്രതിനിധിക്ക് മറ്റുള്ള മേലെയുള്ള ജനപ്രതിനിധികളുടെ കാലത്ത് കിട്ടുന്ന ഫണ്ടും പ്രധാനമാണ്. അപ്പോൾ അക്കാലത്ത് പരേതനായിട്ടുള്ള മുഹമ്മദ് ഉണ്ണിയാജി ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ വാർഷികത്തിൽ പങ്കെടുത്തുകൊണ്ട് അവർക്ക് നൽകിയ ഒരു ഉറപ്പ്, ആ റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ആ റോഡ് മൊത്തം ടാറിങ് നടത്തും നടത്താനുള്ളൊരു ഉറപ്പ് അദ്ദേഹം നൽകി. അത് അത് പ്രാവർത്തികമായി വരാ വരാൻ കുറച്ച് സമയമെടുത്തു. ആ സമയം എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ റോഡിൻ്റെ നിരവധി പ്രവർത്തനങ്ങൾ, അതിൻ്റെ പാച്ച് വർക്കുകൾ, കാര്യങ്ങൾ, ഗതാ അതിൻ്റെ പരാധീനതകൾ പരിഹരിക്കുന്ന തരത്തിലുള്ള മെയിൻ്റനൻസ് വർക്കുകൾ ഞാൻ നടത്തിപ്പോയി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫണ്ട് വന്നപ്പോൾ ആ റോഡ് വളരെ നല്ല രീതിയിൽ ആയി. ആ റോഡാണ് ആ റോഡിൻ്റെ ഇപ്പോഴത്തെ എഴുപത്തൊന്ന് ലക്ഷത്തിൻ്റെ ഒരു പ്രവൃത്തി ഞാൻ തുടർന്ന് പറയാം. അപ്പോൾ ആ റോഡ് മാ റോഡിന് അടിസ്ഥാനപരമായ മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് എസ് സി കോളനികൾ ആ വാർഡിലുണ്ട്. S C colony, Nedunkalam colony, Nedunkalam Manattu, Konath colony. ഈ രണ്ട് കോളനികളിലുമുള്ള യാത്രാ പ്രശ്നം പരിഹരിച്ചത് എൻ്റെ കാലത്താണ്. അത് പിന്നീട് വരുന്ന ഒരു മെമ്പർക്കും അവിടെ ഒന്നും ചെയ്യാൻ ഒന്നുമില്ല, ഒന്നും ബാക്കിയില്ലാത്ത രീതിയിൽ നെടുങ്കളം മനാട്ട് കോളനിയിലേക്കുള്ള രണ്ട് റോഡ് രണ്ട് റോഡ് ഇന്നത്തെ നമ്മുടെ ധനകാര്യമന്ത്രിയായിട്ടുള്ള ബാലഗോപാലൻ, ബഹുമാന്യനായിട്ടുള്ള മന്ത്രി പി കെ ബാലഗോപാൽ, അദ്ദേഹം രാജ്യസഭ എം പി ആയിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം ആ കോളനിയുടെ വികസനത്തിന് എട്ട് ലക്ഷം രൂപ തന്ന ആ രണ്ട് റോഡുകളും അത് ആ റോഡുകൾ കണക്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ആ കോളനി താമസിക്കുന്ന ആളുകൾക്ക് പുറത്തേക്ക് വരാനുള്ള ഫുട്പാത്തുകളും സജ്ജീകരിക്കുകയുണ്ടായി, കോൺക്രീറ്റ് ചെയ്ത് സജ്ജീ സജ്ജീകരിക്കുകയുണ്ടായി. അവർക്ക് അവിടേക്ക് ഇനി ഒരു മെമ്പർക്കും ഒരു നാൽപ്പത് അൻപത് കൊല്ലത്തേക്ക് ഒന്നും ചെയ്യാനില്ല. അതുപോലെ തന്നെ അത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു എസ് സി കോളനിയാണ് കോണത്ത് കോളനി, കോണത്ത് S C S C Nagar. ഇപ്പോൾ നമ്മൾ അങ്ങനെയാണ് പറയുക, എസ് സി നഗർ. ആ നഗറിലുള്ള അന്നത്തെ റോഡ് എന്ന് പറഞ്ഞാൽ വളരെ പരാധീനതയുള്ള ഒരു ഒരു കാര്യവും നടന്നിട്ടില്ല. അതിൻ്റെ സൈഡ് കെട്ട് കാര്യങ്ങളൊക്കെ മുൻ ഇടതുപക്ഷ മെമ്പർമാരുടെ കാലത്ത് നടന്നു. പക്ഷേ അതിൻ്റെ യാത്രാ സൗകര്യം മോഡിഫിക്കേഷൻ അത് നടത്തിയത് മുഴുവൻ എൻ്റെ കാലത്താണ്. അന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ അത് പഞ്ച വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് ഞാൻ ആ വിഷയത്തിൽ ഇടപെട്ടത്. പഞ്ചായത്തിൽ നിന്ന് ഒരു മെമ്പർക്ക് ഒരു റോഡ് ഇരുപത്തഞ്ച് ലക്ഷം മുടക്കി ചെയ്യാൻ കഴിയില്ല കിട്ടുന്ന ഫണ്ട് കൊണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ജനറൽ മേഖല വരുന്ന സ്ഥലങ്ങളിൽ പഞ്ചായത്തിന് ഫണ്ട് ഉപയോഗിച്ച് രണ്ടറ്റത്തും ജനറൽ മേഖല വരുന്ന സ്ഥലത്ത് പഞ്ചായത്തിന് ഫണ്ട് ഉപയോഗിച്ച് വർക്ക് നടത്തുകയും പിന്നീട് എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ബാക്കിയുള്ള ഭാഗത്തേക്കുള്ള ഫണ്ടിന് ഞാൻ പട്ടികജാതി വികസന വകുപ്പിൻ്റെ കോർപ്പസ് ഫണ്ടിലേക്ക് അപേക്ഷ നൽകി അവിടേക്ക് നിവേദനം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പതിമൂന്ന് ലക്ഷം രൂപ അവിടുന്ന് ലഭിച്ചു. അതോടുകൂടി ഞാൻ അഞ്ച് വർഷം കഴിഞ്ഞ് ഇറങ്ങി പോരുമ്പോഴേക്കും ആ റോഡ് പൂർണ്ണമായി ഗതാഗത യോഗ്യമാക്കാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ആ പ്രദേശത്തുണ്ടായിരുന്ന അന്നത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു കുടിവെള്ള പ്രശ്നം. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ അവിടെ ജനങ്ങൾ വളരെ പരാധീനതയിലായിരുന്നു കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ആ കോണത്ത് കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുടിവെള്ള പദ്ധതി ആരംഭിച്ചു. അത് പൂർത്തിയാക്കി അതിന് ഉദ്ഘാടനം കഴിച്ച ആളുകൾക്ക് ആ കുടിവെള്ള പദ്ധതി എന്ന വെള്ളമാണ് ഇന്നും ആ പ്രദേശത്തുള്ള ആളുകൾ കുടിക്കുന്നത്. അതുമാത്രമല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ കാലത്തുണ്ടാക്കിയിട്ടുള്ള ആ കുടിവെള്ള പദ്ധതി അതിനൊരു മെയിൻ്റനൻസ് വർക്ക് തുടർന്ന് വന്ന ഒരു മെമ്പർമാർക്കും നടത്തേണ്ട ഗതികേട് വന്നിട്ടില്ല. ഒരു പൈപ്പ് പോലും, മണ്ണിനടിയിലിട്ട ഒരു പൈപ്പ് പോലും ഇന്ന് വരെ ഒരിക്കൽ പോലും അത്രയ്ക്കും ക്വാളിറ്റിയോട് കൂടി ആ കുടിവെള്ള പദ്ധതി ഇന്നും നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഒരു മെമ്പർക്ക് ഉണ്ടാവേണ്ട, ഒരു മെമ്പർക്ക് വിവിധ കാഴ്ചപ്പാടുകൾ ഉണ്ടാവണം. പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന അവരെ വീതം വെച്ച് തരുന്ന ഫണ്ടുകൾ മാത്രമല്ല, മറ്റ് ഫണ്ടുകൾ കൂടി കണ്ടെത്താൻ കഴിയണം. ആ നിലയ്ക്ക് അന്ന് അന്ന് ഉള്ള ഒരു സംഭവം പറയുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിൽ അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന കുളങ്ങളൊക്കെ തൂർന്നു പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഇരട്ടമൊഴി, നിങ്ങൾക്കറിയാം, ചാലിയാറിൻ്റെ തീരെ ഇരട്ടമൊഴി, ചാലിയാറിൽ വെള്ളം പൊങ്ങുമ്പോൾ നമ്മൾ എടവണ്ണപ്പാറയിലേക്കൊക്കെ വെള്ളം കവിഞ്ഞൊഴുകി വരുന്ന ചാലിയ ഈ ഇരട്ടമൊഴിയിൽ നിന്നാണ്. ആ ഇരട്ടമൊഴി റോഡ് കവിഞ്ഞു വരുന്ന വെള്ളമാണ് ഇങ്ങോട്ട് ഒഴുകി വരിക. ആ ഒഴുക്കിൻ്റെ ഒക്കെ ഭാഗമായിട്ട്, നൂറ്റാണ്ടുകളായിട്ടുള്ള ഒഴുക്കിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്ന വാലില്ലാപ്പുഴ കുളം, കോണത്ത് വാലില്ലാപ്പുഴ കുളം തൂർന്ന് ആ ഒരവസ്ഥയിലായിരുന്നു. നൂറ്റാണ്ടുകളായിട്ട് തൂർന്ന് കിടക്കുകയാണ്. പക്ഷേ ഏത് വേനൽക്കാലത്തും അവിടെ വെള്ളത്തിൻ്റെ ചതുപ്പുണ്ട്. അപ്പം ഞാനത് ആ സമയത്ത് പഞ്ചായത്തിൽ ആറ് വാർഡുകളിലും വാട്ടർ ഷെഡ് പരിപാടി നീർത്തട പദ്ധതി നടപ്പാക്കി. ആ സമയത്ത് അതിൻ്റെ ജില്ലാ ഓഫീസർ അന്നത്തെ ഒരു ഫിലിപ്പ് സാറാണ്. അദ്ദേഹത്തെ ഞാൻ സമീപിച്ച് പറഞ്ഞു, എൻ്റെ നാട്ടിൽ അന്യാധീനപ്പെട്ട് കിടക്കുന്നൊരു കുളമുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ വരാം. അങ്ങനെ ഒരു ദിവസം അയാൾ വന്ന് അത് കണ്ട് അതിന് പതിമൂന്ന് ലക്ഷം രൂപ പതിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. ആ പതിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ച് അതുകൊണ്ട് ഇന്ന് പഞ്ചായത്തിലെ ഏറ്റവും നല്ലൊരു കുളമാണ്. എനിക്ക് എൻ്റെ വിഷ എൻ്റെ ഈ സംസാരം കേൾക്കുന്ന ആളുകളോട് ആ കുളം നിങ്ങൾ പോയി കാണണം. ഇന്ന് നമ്മുടെ പഞ്ചായത്തിലുള്ള ഏറ്റവും മെച്ചപ്പെട്ട കുളങ്ങളിലൊന്നാണ്. അന്യാധീനപ്പെട്ട് ഒരിക്കലും നടക്കില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു കുളം അത് ജന ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറ്റാൻ എത്രയോ കുട്ടികൾ നീന്തൽ പഠിക്കാൻ വരുന്നു. എല്ലാവരും പോയി കാണേണ്ട ഒരു കുളമാണ്. ആ കുളം ഒരു കുളമാക്കി മാറ്റി അത് എടുത്തത് അത് എൻ്റെ അക്കാലത്തെ ഏറ്റവും വലിയ ഒരു ഇതായിട്ട് കാണുകയാണ്. അതുപോലെ തന്നെ വാർഡിലെ എല്ലാ റോഡുകളും, എല്ലാ മേഖലയിലുള്ള റോഡുകളും, ഇപ്പോൾ കിളിക്കത്തടായി അംഗൻവാടി കിളിക്കത്തടായി റോഡ്, അതുപോലെ തന്നെ കിളിക്കത്തടായി മേലേപ്പറമ്പ്, കിളിക്കത്തടായി താഴെപ്പറമ്പ്, അതുപോലെ പിന്നെ അവഞ്ഞിക്കാട് കാര്യോട്ട് പ്രാണശ്ശേരി റോഡ്, ഇങ്ങ അതുപോലെ അവഞ്ഞിക്കാട് റോഡ്, അതുപോലെ എളയടത്ത് കുനിയമ്പറമ്പ് താഴത്തേതി റോഡ്, ഇങ്ങനെ ഈ വാർഡിലെ എല്ലാ റോഡുകളും അടിസ്ഥാനപരമായിട്ട് പൂർത്തിയാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ എനിക്ക് അക്കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നിരവധി കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു ഒരു പിന്നെ പരിപാടിയിൽ അതെല്ലാം കൂടി വിശദീകരിക്കാൻ അത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ച് മുന്നോട്ട് പോയൊരു മെമ്പർ എന്ന നിലയ്ക്ക് എൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ വളരെ സംതൃപ്തിയോടുകൂടിയാണ് ഞാൻ എൻ്റെ കാലാവധി പൂർത്തിയാക്കുന്നത്.
വളരെ വിശദമായി തന്നെ അഞ്ചു വർഷത്തിൽ ആ നാടിൻ്റെ വലിയ വികസനത്തിനൊരു മെമ്പർ എന്നുള്ള നിലയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശദമായി തന്നെ ഇവിടെ വിശദീകരിച്ചു. അതോടൊപ്പം തന്നെ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, നിലവിൽ പുതുതായി നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആ വാർഡിന് വേണ്ടി ഇനി എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു പ്ലാനിങ്, അഥവാ ആ വാർഡിൻ്റെ സമഗ്ര വികസനം അതെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
ഇതിന് ഒരു വിശദീകരണം നൽകുന്ന സമയത്ത് അത് എൻ്റെ ഭാവി പരിപാടികളെ സംബന്ധിച്ചാണ്. അത് വിശദീകരണം നൽകുന്ന കൂട്ടത്തിൽ നേരത്തെ ഞാൻ പറയേണ്ട ഒരു കാര്യമാണ്, പക്ഷേ ഭാവി പരിപാടിയിൽ എൻ്റെ അജണ്ടയിൽ വരുന്ന കാര്യം കൂടി ആയതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. അപ്പോൾ ചെറിയ ചെറിയ പരിപാടി, ചെറിയ ആർക്കും കാണാൻ പറ്റാത്ത പദ്ധതികൾ പോലും കണ്ടെത്താൻ കഴിയുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. ഞാനൊരു ഉദാഹരണം പറയുന്നത്, ഈ ചാലിയപ്പുറം വാർഡിലെ മുഴുവൻ ആളുകളും ആ പ്രദേശത്തുകാർ വാഹനത്തിൽ പോയിട്ടില്ലെങ്കിൽ എടവണ്ണപ്പാറയിലേക്ക് വരുന്നത് നമ്മുടെ ചാലിയപ്പുറം ലിഫ്റ്റ് ഇറിഗേഷൻ കനാലിൻ്റെ സൈഡിൽ കൂടി നടന്നിട്ടാണ്. അപ്പോൾ അത് എൺപത്തിരണ്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കനാലാണ്. ആ കനാൽ പിന്നെ അന്നിട്ട മണ്ണാണ്. അത് പിന്നെ കാലികൾ നടന്നിട്ടും മനുഷ്യന്മാർ സ്ഥിരമായിട്ട് വർഷങ്ങളോളം നടന്നിട്ട് അതൊക്കെ താഴ്ന്നു പോയി. അപ്പോൾ അവിടെ വെള്ളം പോകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആ സംവിധാനം ഉണ്ടല്ലോ, കോൺക്രീറ്റ് ചെയ്തുണ്ടാക്കിയിട്ടുള്ള. അപ്പൊ അതിൻ്റെ ഒരു അരടി പോലും ഇല്ലാത്ത വള്ളിൽ കൂടിയാണ്, അതിൻ്റെ ഇതും കൂടിയാണ് ആളുകൾ നടന്നു പോയിരുന്നത്. മഴക്കാലത്ത് ഇറങ്ങി നടക്കാൻ കഴിയില്ല. എത്രയോ ആളുകൾ വീണ് അപകടം പറ്റുന്ന സ്ഥിതിയും കാര്യങ്ങളൊക്കെ, പരിക്കുകൾ പറ്റുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായി. അപ്പോൾ എത്രയോ ആളുകൾ ആ അനുഭവങ്ങൾ എന്നോട് വിശദീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള അതിയായ ആഗ്രഹം, അതിന് അതുമായി ബന്ധപ്പെട്ട് ഞാൻ പഞ്ചായത്തിനെ സമീപിച്ച അക്കാലത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക്. അപ്പൊ എനിക്ക് അവരിൽ അവിടുന്ന് കിട്ടിയ മറുപടി, അത് പഞ്ചായത്തിന്റെ അധീനതയിലല്ല, ഇറിഗേഷന്റെ അധീനതയിലുള്ള ഭൂമി ആയതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് ആ വർക്ക് നടത്താൻ പറ്റില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവിടെ അവസാനിപ്പിച്ചില്ല. ഞാനത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പരപ്പനങ്ങാടി ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിച്ച് പരാതിയൊക്കെ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എനിക്ക് അനുമതി തന്നു. ഒരു മീറ്റർ വീതിയിൽ അത് ഫുട്പാത്താക്കി മാറ്റാം, ഫുട്പാത്താക്കി മാറ്റാം. അപ്പം ഞാൻ ആ അനുമതി പത്രം പഞ്ചായത്ത് കൊടുത്തു. തൊഴിലുറപ്പുമായിട്ട് ലിങ്ക് ചെയ്ത് ആ പദ്ധതി നടപ്പാക്കി. ഒരു മൂന്ന് നാല് മാസത്തോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ മണ്ണ് ലോഡായിട്ട് അവിടെ കൊണ്ടുപോയിടുകയല്ല, റോഡിൻ്റെ ഈ എടവണ്ണപ്പാറ ഭാഗത്തും ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ആ ഭാഗത്തും മണ്ണടിച്ചിട്ട് അത് അവര് തൊഴിലുറപ്പ് തൊഴിലാളികൾ കൊണ്ടുവന്ന് ഇട്ട് അത് ഫുട്പാത്താക്കി മാറ്റുകയാണ് ചെയ്തത്. അത് വലിയ ആ പ്രദേശത്തുകാർ ഒന്നടങ്കം ഇന്ന് ഇപ്പോഴും ഓർക്കുന്ന, അവർക്ക് ഏറ്റവും ഇപ്പോഴും അനുഭവഭേദ്യമായി കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ആ കനാൽ ഫുട്പാത്ത് റെഡിയാക്കി എന്നത്. അന്ന് മണ്ണിട്ട് ഇപ്പോൾ അതിൽ കൂടി ആളുകൾ നല്ല രീതിയിൽ അപകടമില്ലാതെ നടന്നു പോകും. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ആ കാഴ്ചപ്പാടുകളാണല്ലോ ഒരു മെമ്പർക്ക് ഉണ്ടാവേണ്ടത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താ വെച്ചാൽ, ഈ എടവണ്ണപ്പാറയിൽ നിന്ന് ആ പിന്നെ പുളിശ്ശേരി ഔഞ്ഞിക്കാട്ടേക്കുള്ള എളയടത്ത ഔഞ്ഞിക്കാട് റോഡ്, ആ റോഡ് വരെയുള്ള ഈ ഫുട്പാത്ത് ഈ ഫുട്പാത്ത് ഒന്ന് മോഡിഫൈ ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇൻ്റർലോക്കൊക്കെ പതിച്ച് ഇൻ്റർലോക്കൊക്കെ പതിച്ച് രണ്ട് കിലോമീറ്റർ ദൂരം ഈ രീതിയിൽ അത് പിന്നെ ചെയ്തു കഴിഞ്ഞാൽ അത് യാത്രക്കാർക്ക് മാത്രമല്ല, ഇന്ന് പ്രഭാത സവാരി, സായാഹ്ന സവാരിയൊക്കെ നടത്തുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ റോട്ടിൽ കൂടിയൊക്കെ അപകടകരമായ വാഹനങ്ങൾ ഓടുന്ന റോട്ടിൽ കൂടിയൊക്കെയാണ് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും ഒരു പ്രഭാത സവാരിക്കും സായാഹ്ന സവാരിക്കും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു സംവിധാനമായിട്ട് അത് മാറും. എൻ്റെ കാഴ്ചപ്പാടാണ്. അത് നടപ്പാക്കാൻ എൻ്റെ അങ്ങേയറ്റത്തെ പ്രയത്നം എൻ്റെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ പീരീഡിൽ ഉണ്ടാകും. അത് അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷൻ. രണ്ടാമത്തെ വിഷൻ എന്താ വെച്ചാൽ, ഇപ്പം യുവജനങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, എല്ലാവരുടെയും ആഗ്രഹമാണ് നാട്ടിൽ ഒരു കളിക്കളം രൂപം കൊള്ളണമെന്നത്, കളിക്കളം. അപ്പം അതിൻ്റെ ഒരു സാധ്യത ഈ അഞ്ച് വർഷക്കാലത്ത് ഞാൻ പരിശോധിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഔഞ്ഞി ഈ ചാലിയപ്പുറം വാർഡിൽ ഒരു കളിസ്ഥലം ഉചിതമായ സ്ഥലത്ത് കണ്ടെത്താൻ കഴിയുമോ എന്ന ഒരു ഒരു ഇതുണ്ട്. അത് എൻ്റെ ഒരു വിഷനാണ്. അതിലേക്കുള്ള ശ്രമമായിരിക്കും ഒന്ന് ഞാൻ നടത്തുക. അതുപോലെ പിന്നെ മുഴുവൻ ആളുകൾക്കും മുഴുവൻ കുടുംബങ്ങൾക്കും ഹൗസ് കണക്ഷൻ, അതിപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലായതാണ്. വാഴക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ കുഴപ്പം കൊണ്ടാണ് ഇവിടെ അത് കിട്ടാത്തത്. ചാലിയപ്പുറം വാർഡിൽ ഇപ്പം ഞാൻ വീട് കയറുമ്പോൾ നിരവധി കുടുംബങ്ങൾക്ക് ഹൗസ് കണക്ഷൻ കിട്ടിയിട്ടില്ല. മുഴുവൻ കുടുംബങ്ങൾക്കും ഹൗസ് ഹൗസ് കണക്ഷൻ കൊടുക്കുന്നുണ്ടാവും. നമ്മുടെ പഞ്ചായത്തിലെ വാർഡിലെ മുഴുവൻ റോഡുകളും നേരത്തെ നല്ല രീതിയിൽ നിലനിൽക്കുന്ന റോഡുകൾ ഒഴിച്ച് ബാക്കി ഇനി വീണ്ടും നന്നാക്കിയെടുക്കേണ്ട റോഡുകൾ മുഴുവൻ ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് ഞാൻ പൂർണ്ണ തോതിൽ അത് അഭിവൃദ്ധിപ്പെടുത്തി കൊണ്ടുവരും. അതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ അവിടെയുള്ള അംഗൻവാടി, ആ അംഗൻവാടി സ്മാർട്ട് അംഗൻവാടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിച്ചിട്ടുള്ളത്, സ്മാർട്ട് അംഗൻവാടി. പക്ഷേ അവിടെ ഞാൻ പോയിട്ടുണ്ട് അംഗൻവാടിയിൽ ഈ അടുത്ത കാലത്ത് പോയി നോക്കിയപ്പോൾ അത് അതിൻ്റെ ഘട്ടങ്ങളൊന്നും പൂർത്തിയാക്കാതെയാണ് ഇപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം. ഇപ്പോൾ അവിടെ അവര് പാത്രം കഴുകി വേസ്റ്റ് വെള്ളമൊന്നും പുറത്തേക്ക് പോകാനുള്ള സംവിധാനമില്ല, കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനമില്ല, മറ്റൊരുപാട് കാര്യങ്ങൾ കുറവുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ അംഗൻവാടിയെ ഒരു മാതൃകാ അംഗൻവാടി, എല്ലാ സംവിധാനങ്ങളോടും കൂടി ഹൈടെക് അംഗൻവാടിയാക്കി അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി അത് പ്രാവർത്തികമാക്കും. പിന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ആ വാർഡിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അവിടെ ഉള്ള അംബേദ്കർ ഗ്രാമം പദ്ധതി. അംബേദ്കർ ഗ്രാമം പദ്ധതി, ഈ പദ്ധതിയെ പറ്റി പറയുമ്പോൾ ഒറ്റ വാക്കേ പറയാനുള്ളൂ. ഇത് പിണറായി സർക്കാർ, പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായി വരുന്നത് വരെ കേരളത്തിൽ അംബേദ്കർ ഗ്രാമം പദ്ധതി ഇല്ല. പിണറായി വിജയൻ വന്നേരെ തുടങ്ങിയിട്ടുള്ള ഒരു പുത്തൻ സംവിധാനമാണ് അംബേദ്കർ ഗ്രാമം പദ്ധതി. ഒരു കോടി രൂപ ഒരു കോടി രൂപ ഒരു കോളനി, ഒരു എസ് സി സങ്കേതത്തിന് കൊടുക്കുക, അതിനെല്ലാ വികസനവും ഉറപ്പുവരുത്താൻ, എന്നിട്ടത് വളരെ പെട്ടെന്ന് ആ പ്രവർത്തനം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഗുണഭോക്താക്കളൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുക. പക്ഷേ അവിടെ അത് ഉദ്ഘാടനം ചെയ്ത് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടും അത് ഇപ്പോഴും പ്രാവർത്തികമായിട്ടില്ല. അപ്പം ഞാൻ മെമ്പറായി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാന, ഏറ്റവും ആദ്യം ഏറ്റെടുക്കുന്ന ഒരു പ്രവർത്തനം ഈ അംബേദ്കർ കോളനി, ഒരു കോടിയുടെ അംബേദ്കർ കോളനി പദ്ധതി വളരെ പെട്ടെന്ന് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്ന രീതിയിൽ നടപ്പാക്കുക എന്നതാണ് മറ്റൊരു കാര്യം.
വിശാലമായ രീതിയിൽ തന്നെ തൻ്റെ വാർഡിലെ ഓരോ വികസനത്തെയും നോക്കിക്കണ്ടാണ് ആ, സി ഭാസ്കരൻ മാസ്റ്റർ ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചിട്ടുള്ളത്. വാർഡിൻ്റെ ആ, മറ്റൊരു കാര്യം ആ, ചോദിക്കുകയാണെങ്കിൽ, വാർഡിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരാണല്ലോ, കുട്ടികളടക്കമുള്ള അവരുടെ ഒരു ഉന്നമനത്തിന് പിന്നെ നിങ്ങൾ കാണുന്ന ഒരു കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
സ്ത്രീകളുടെ ഉന്നമനം വളരെ പ്രധാനമാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അവിടെ ഒന്ന് ഒന്ന് ചെയ്യാൻ പോകുന്നത് കുടുംബശ്രീ സംവിധാനങ്ങളാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ സംവിധാനം എന്ന്. ഈ കുടുംബശ്രീ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് സ്വയം തൊഴിൽ സംരംഭങ്ങളും അതുപോലെ തന്നെ അവരുടെ ക്ഷേമം, അവരുടെ അഭിവൃദ്ധി, ഉന്നമനം ലക്ഷ്യമാക്കുന്ന പദ്ധതികളും നടപ്പാക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് എനിക്ക് പറയാനുള്ളൊരു കാര്യം ക്വാളിറ്റിയാണ്.
വർക്കുകളുടെ ക്വാളിറ്റി വളരെ പ്രധാനമാണ്. വർക്കുകളുടെ ക്വാളിറ്റി ഒരു മെമ്പറെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ്. ആ വാർഡിലേക്ക് വരുന്ന ഫണ്ട് വിനിയോഗിക്കുമ്പം അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി ആ വാർഡ് മെമ്പറാണ്. അപ്പം വാർഡ് മെമ്പർക്ക് എന്ത് വേണം? വാർഡ് മെമ്പർ കാവൽക്കാരനായിട്ട് നിൽക്കണം. ഞാൻ എൻ്റെ അഞ്ച് വർഷക്കാലം, ഞാൻ നേരത്തെ ഒരുപാട് വികസന പദ്ധതികൾ പറഞ്ഞു, റോഡുകളൊക്കെ. എൻ്റെ വാർഡിൽ അഞ്ച് വർഷക്കാലം നടന്ന, അന്ന് നടന്ന ഏത് പ്രവർത്തനവും അതിൻ്റെ ജോലിക്കാർ സൈറ്റിൽ വന്നാൽ അവിടെ ഞാൻ ആ സമയത്തെത്തി എപ്പോഴാണോ വർക്ക് പൂർത്തിയാക്കി ജോലിക്കാർ പിരിഞ്ഞു പോകുന്ന അതുവരെ ആ സൈറ്റിൽ നിന്ന് ഞാൻ ആ വർക്ക്, അന്നത്തെ വർക്കുകൾ നടത്തിയത് കൊണ്ട് അതൊക്കെ ഇപ്പോഴും അന്ന് പതിനാല് വർഷം മുമ്പ് നടത്തിയിട്ടുള്ള ടാറിങ്ങുകളൊക്കെ ഇപ്പോഴും വീണ്ടും റീടാറിങ് ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ എത്താത്ത നിലയിൽ ഇപ്പോഴും നിൽക്കുകയാണ്. ഈ ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഈ പത്താം വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്ക് ഈ അടുത്ത കാലത്ത് നടന്നത് എഴുപത്തൊന്ന് ലക്ഷം രൂപയുടെ പുളിശ്ശേരി ആണാട്ട് റോഡാണ്. എഴുപത്തൊന്ന് ലക്ഷം. എൻ്റെ എന്നെ ഇൻ്റർവ്യൂ നടത്തുന്ന മീഡിയക്കാർ പോയിട്ട് അത് അത് റിപ്പോർട്ട് തയ്യാറാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ എഴുപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച റോഡ് നമുക്ക് അത്ഭുതം തോന്നും. നമ്മൾ ഒരു വാർഡിലും അങ്ങനെ കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു രണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്കാണ് എഴുപത്തൊന്ന് ലക്ഷം. ഇത് എഞ്ചിനീയറിംഗ് ആൻഡ് ഹാർബർ വകുപ്പ് എന്ന സംസ്ഥാന സർക്കാരിൻ്റെ അവിടുന്ന് കിട്ടിയ ഫണ്ടാണ്. പക്ഷേ ആ അത് ഈ ഞാൻ പറഞ്ഞില്ല, മെമ്പർമാരാണ് അത് മോണിറ്റർ ചെയ്യേണ്ടത്, ആ വർക്ക് ഏറ്റവും ഫിറ്റായിട്ട് നടത്താൻ അതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോ ആറു മാസം കഴിഞ്ഞിട്ടില്ല ആ റോഡ് പണി കഴിഞ്ഞ ആദ്യത്തെ മഴയ്ക്ക്, റോഡ് പണി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു മഴ പെയ്തു. ആ മഴയിൽ ആ റോഡ് കുത്തിയൊലിച്ചു പോയി. ഒരു ഭാഗം കുത്തിയൊലിച്ചു പോയിട്ട് പിന്നീട് അവിടെ കോൺക്രീറ്റ് ചെയ്തു. ഇപ്പൊ ആ റോഡിന്റെ എല്ലാ ഭാഗങ്ങളും പൊളിഞ്ഞു പോയിട്ട് അവിടെ അവിടെയൊക്കെ പാച്ച് വർക്ക് നടത്തി. ആ റോഡ് അടുത്ത കാലഘട്ടത്തിൽ തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആകെ നാശമായി പോകും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു കാഴ്ച, ഈ ടാറിങ് ടാറ് കൊണ്ടുവന്നിട്ട് കുഴിയിലിട്ട് ചട്ടകം കൊണ്ട് തേക്കിയാണ് ആ റോഡ്, ചട്ടകം കൊണ്ട് അമർത്തുകയാണ്. സാധാരണ കുത്തിയിടിക്കുക പോലെയല്ല, ചട്ടകം ഉപയോഗിച്ച്. അപ്പൊ ആ ആറു മാസം കൊണ്ടുണ്ടായ പുളിശ്ശേരി ആണാട്ട് റോഡ് അത് ഈ എഴുപത്തൊന്ന് ലക്ഷത്തിന്റെ റോഡ് ഈ ഈ അവസ്ഥയിലേക്ക് മാറിയത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ആളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഞാൻ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഫണ്ട് ഈ കോലത്തിലായത് എന്നിങ്ങനെയാണ്. അപ്പൊ അതിന് ഓംബുഡ്സ്മാൻ ഉണ്ട്, വിജിലൻസ് ഉണ്ട്. ഇത്തരം ആള് ഞാൻ ആദ്യം ചെയ്യുന്നൊരു കാര്യം അതായിരിക്കും, പോവും. അത് എത്രത്തോളം പിന്നെ ഈ വർക്ക് കഴിഞ്ഞ് ഇത്ര സമയമായതുകൊണ്ട് എത്രത്തോളം അത് അതിന് റീച്ച് ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിന് പിന്നിൽ അത് പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റാൻ ഈ കോൺട്രാക്ടർമാരോട് സാധിക്കുമോ എന്ന് ഞാൻ പരിശോധിക്കും. പിന്നെ ചേർത്ത് പറയുന്ന മറ്റു രണ്ട് കാര്യങ്ങൾ അതിൻ്റെ സാധ്യത പരിശോധിക്കും. ഒന്ന്, ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഓപ്പൺ ജിം ആ, സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെപ്പറ്റി പരിശോധിക്കും. അതുപോലെ തന്നെ വയോജനങ്ങളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർഡിൽ ഒരു പകൽ വീട് ആ, ഒരു ആ, ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഈ അഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് ഞാൻ പരിശോധിച്ചു പോകുന്നതാണ്.
ഓക്കെ, അവസാനമായി ആ, നിങ്ങളുടെ വോട്ടർമാരോട് നേരിട്ട് എന്താണ് പറയാനുള്ളത്?
എൻ്റെ വാർഡിലെ ആ, വോട്ടർമാരോട്, പതിനൊന്നാം തീയതി വോട്ട് ചെയ്യുന്ന വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അഞ്ച് വർഷത്തെ പ്രവർത്തനത്തെ നന്നായിട്ട് വിലയിരുത്തിയവരാണ് നിങ്ങൾ. ഒരു അഞ്ച് വർഷം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ച് ഒരു അഞ്ച് വർഷം കൂടി ആ വാർഡിൻ്റെ ജനപ്രതിനിധിയാകാൻ എനിക്ക് കഴിഞ്ഞാൽ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. അത് മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള വാർഡായിട്ട് ഈ ചാലിയപ്പുറത്തെ മാറ്റാൻ ഈ വാർഡിലെ പൊതുജനങ്ങളെ മൊത്തം, വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ച്, അങ്ങനെ തന്നെയാണ് എനിക്ക് അഞ്ച് വർഷം ഉണ്ടായ അനുഭവം, ചേർത്ത് പിടിച്ച് അവരുടെയൊക്കെ അഭിപ്രായങ്ങളെയും ആ, ആ, വിമർശനങ്ങളെയെല്ലാം സ്വീകരിച്ച് ആ, ഒരു മാതൃകാ വാർഡായിട്ട് ചാലിയപ്പുറത്തെ വാർഡ്, ഇരുപത്തിരണ്ട് വാർഡിൽ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള വാർഡായിട്ട് ചാലിയപ്പുറത്തെ വാർഡിനെ മാറ്റുക എന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം പൂർത്തിയാക്കാൻ ഈ വാർഡിലെ മുഴുവൻ വോട്ടർമാരും എൻ്റെ ചിഹ്നമായിട്ടുള്ള അരിവ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വാഴക്കാട് പഞ്ചായത്തിലെ വാർഡുകളിൽ സമഗ്ര വികസനമെത്തിക്കുന്ന ഒരു വാർഡാക്കി തൻ്റെ ചാലിയപ്പുറം വാർഡിനെ മാറ്റും. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിങ്ങൾ വോട്ടുകൾ ചെയ്ത് എന്നെ വിജയിപ്പിച്ചാൽ ആ നിലയിലുള്ളൊരു പുരോഗമനം ആ വാർഡിൽ സാധ്യമാക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ് ന്യൂസ് ടെൻ ചാനലിലൂടെ C Bhaskaran master. News ten ചാനലിനു വേണ്ടി ഉമർ ന്യൂസ് ടെൻ ചാനലിനു വേണ്ടി ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.